യുഎൻ വേദിയിൽ ആളാകാൻ ശ്രമിച്ച പാകിസ്ഥാനെ നിർത്തിപ്പൊരിച്ച് ഇന്ത്യ. സ്വയം തോൽവി സമ്മതിക്കാൻ കഴിയാത്ത പാക് പ്രധാനമന്ത്രിയും കൂട്ടരുമാകട്ടെ ഇന്ത്യയെ അവർ തകർത്ത് തരിപ്പണമാക്കിയെന്നും 7 വിമാനങ്ങളടക്കം തകർത്തുവെന്നും വേദിയിൽ മൈക്കിലൂടെ വിളിച്ചു കൂവുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും നല്ല ചുട്ട മറുപടി നൽകിയതോടെ പാകിസ്ഥാന്റെ വായടഞ്ഞു എന്നതാണ് മറ്റൊരു വസ്തുത. ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുകയും വസ്തുതകളെ വളച്ചൊടിക്കുകയുമാണ് പാകിസ്ഥാൻ ചെയ്യുന്നത് എന്നതാണ് ഇന്ത്യൻ നയതന്ത്രജ്ഞയും യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറിയുമായ പെന്റൽ ഗെഹ്ലോട്ട് വ്യക്തമാക്കിയത്. ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് എന്നും അവർ വ്യക്തമാക്കി. അതുപോലെ ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസർമാർ പാകിസ്ഥാൻ തന്നെയാണ്. എന്നാൽ തങ്ങൾ ഭീകരവാദത്തിനോ അല്ലെങ്കിൽ ഭീകരന്മാർക്കോ പിന്തുണ നൽകുന്നില്ല എന്ന ആ ഒരു പ്രത്യക്ഷത്തിൽ നിന്നുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു വസ്തുതയായി ഇവിടെ വിലയിരുത്തുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നടത്തിയ പ്രസംഗത്തിനെതിരെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ഇവർ രംഗത്ത് വന്നത്. ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുകയും വസ്തുതകളെ വളച്ചൊടിക്കുകയുമാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്നും ഇന്ത്യൻ നയതന്ത്രജ്ഞ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് എന്നും അവർ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദിയായ the resistance front എന്ന ഭീകര സംഘടനയായ അതിനെ സംരക്ഷിക്കുകയും ഒസാമ ബിൻ ലാദന് അഭയം നൽകുകയും ചെയ്ത കാര്യവും ഇവർ എടുത്തു പറയുകയും ചെയ്തു. റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കഴിഞ്ഞ ഏപ്രിലിൽ UN സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ സംരക്ഷിച്ച കാര്യം അവർ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മറുപടി നൽകിയത്. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതിൽ ദീർഘകാല പാരമ്പര്യമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ പങ്കാളികളാണ് എന്നത് നാട്യം മാത്രമാണ് എന്നും ഒരു ദശാബ്ദത്തോളം തന്നെ ഒസാമ ബിൻ ലാദന് അഭയം നൽകിയ രാജ്യമാണ് എന്നത് നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട് എന്നും അവർ എടുത്തു പറയുകയും ചെയ്തു. പാകിസ്ഥാനികളുമായി തന്നെ ഭീകരവാദ ക്യാമ്പുകൾ അവിടെ പതിറ്റാണ്ടുകളായി തന്നെ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടക്കുന്നുണ്ട് എന്നും അതുപോലെ പാക് മന്ത്രിമാർ തന്നെ മുൻപ് ഇത് സമ്മതിച്ച കാര്യമാണ് എന്നും ഗെഹ്ലോട്ട് ഇവിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും അവർ എടുത്ത് പരാമർശിച്ചുകൊണ്ടാണ് പാകിസ്ഥാന് നല്ല ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. ഇന്ത്യ ലക്ഷ്യമിട്ട് ഭീകരരെ പാക് സൈനിക സിവിലിയൻ ഉദ്യോഗസ്ഥർ മഹത്വവൽക്കരിക്കുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്ത ഈ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതാണ് അവർ പറയുന്നത്. മെയ് 9 വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ മെയ് 10-ന് പോരാട്ടം അവസാനിപ്പിക്കാൻ പാക് സൈന്യം അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. അതേസമയം UN അന്താരാഷ്ട്ര വേദിയിൽ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആകട്ടെ ട്രംപിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് രംഗത്ത് വന്നത്. ഇന്ത്യ പാക് വെടിനിർത്തൽ സാധ്യമാക്കിയത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് എന്നും അദ്ദേഹത്തിന്റെ ധീരമായ ഇടപെടൽ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായി എന്നും ഇവിടെ പ്രധാനമന്ത്രി എടുത്തു പറയുന്ന ചില പ്രസ്താവനകളാണ് പുറത്തു വന്നത്.
വിജയിച്ചത് പാക് സൈന്യമാണ് എന്നും ഷെഹബാസ് ഷെരീഫ് ഇവിടെ അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. അതേപോലെ ട്രംപിനെ നൊബേൽ സമ്മാനത്തിന് പാകിസ്ഥാൻ നാമനിർദ്ദേശം ചെയ്യുമെന്നും ഈ പുരസ്കാരത്തിന് ഏറ്റവും അർഹനായ വ്യക്തി ട്രംപാണ് എന്നും ഷഹബാസ് ഷെരീഫ് അവകാശപ്പെടുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ രാഷ്ട്രീയ മുതലെടുപ്പിനായി തന്നെ യുദ്ധം ആരംഭിക്കുകയാണ് ചെയ്തത്. പാക് സൈന്യം വൻ വിജയം കൈവരിച്ചതായും അതുപോലെ 7 യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയെന്നതായിരുന്നു പാകിസ്ഥാന്റെ വീമ്പിളക്കൽ. അതേപോലെ തന്നെ ഈ പറഞ്ഞ മറുപടിക്ക് തിരിച്ചടി എന്ന നിലയിലാണ് ഇപ്പോൾ ഇന്ത്യ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.